ഈ മീൻ വിൽപ്പനക്കാരോട് വളരെ മോശമായ രീതിയിൽ ആ, പെരുമാറിയിരിക്കുകയാണ് സി പി എം. എന്താണ് അവിടെ സംഭവിച്ചത്?
അതായത് സമരം നിന്ന് പണിമുടക്കാണ്. പണിമുടക്കായിട്ട് നീ ആരാടാ മീൻ വിൽക്കാൻ, ബാക്കിയുള്ളവരൊക്കെ പണിമുടക്കുമ്പോൾ നീ ലാഭം ഉണ്ടാക്കുന്നാടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് സി പി എമ്മിൻ്റെ നേതാവ് വരുന്നത്.
ഉം.
എന്നിട്ട് പറഞ്ഞ കയ്യിൽ മണ്ണെണ്ണ പൂട്ടടാ, അലറുക കിടന്ന് അലറുക.
ഉം.
ഈ പൂട്ട് അലറിയ ആളിൻ്റെ പേര് പറയാം. ആളുടെ പേര് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റിയുമായ ടി വിശ്വനാഥൻ എന്ന് പറയുന്ന ആളാണ്. മീനിൽ മണ്ണെണ്ണ ഒഴിക്കും.
ഉം.
അതായത് ഒരാൾ അയാളുടെ ജീവിതത്തിൽ പൈസ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന അതിൽ നിന്ന് ഒരു പങ്കെടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ കടം വാങ്ങിച്ചു കൊണ്ടുപോയി പൈസ കൊടുത്ത് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് ഐസ് വെച്ച് വിൽക്കാൻ തുടങ്ങുമ്പോൾ, ഒരു മാർക്കറ്റിൽ വിൽക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് പറയുകയാണ്, മീനിൽ നിന്റെ മീനിലെ മണ്ണെണ്ണ ഒഴിക്കുമെന്ന്.
ഉം. ഉം.
മീനിൽ മീൻ വിൽപ്പന നിർത്തിയില്ലെങ്കിൽ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന ഭീഷണി. മുക്കം മാർക്കറ്റിലാണ് പണിമുടക്ക് അനുകൂലികൾ അഖിലേന്ത്യാ പണിമുടക്കിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന്, അതിന് കട തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടും.
ഉം.
അതായത് പണിമുടക്കിൽ കട തുറക്കാൻ ഒരാൾക്ക് ഇഷ്ടമാണെങ്കിൽ അയാൾക്ക് തുറക്കാം. ഇവരുടെ ഔദാര്യത്തിലല്ല കട തുറക്കുന്നത്. ഇവന്മാർ ഗുണ്ടകളാണ്. ഈ പറയുന്ന ഈ വിശ്വനാഥൻ എന്ന് പറയുന്ന ടി വിശ്വനാഥൻ എന്ന് പറയുന്ന ആൾ ഇന്നേ വരെ ഒരു രൂപയുടെ പണി ജീവിതത്തിൽ എടുത്തിട്ടുണ്ടായിരിക്കില്ല.
ഉം.
കാരണം പണി എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല തൊഴിലെടുക്കുന്നവരോട് പെരുമാറുന്നത്. എന്ത് ഗുണ്ടായിസവും കാണിക്കും, ഗുണ്ടകളാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഗുണ്ടകളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ചില വിഭാഗങ്ങളോട് അനുകമ്പ കാണിക്കും. അതായത് ഗുണ്ട, വേശ്യ, കള്ളൻ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും ഇവരെ കാണുമ്പോൾ പേടിയോ ഇല്ലെങ്കിൽ നമുക്ക് ഭയമോ അല്ല തോന്നുന്ന, സഹതാപമാണ് തോന്നുന്നത്.
ഉം.
കാരണം ഇവരൊക്കെ ഏറ്റവും അധപ്പതിച്ച പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അതിൽ വേശ്യയ്ക്ക് ചെറിയൊരു എക്സെപ്ഷൻ ഉണ്ട്. കാരണം അവരുടെ പരിസ്ഥിതി കൊണ്ടായിരിക്കും അവർ മറ്റുള്ളവർ മോഷണം ചെയ്യുന്നവരല്ല, അവരുടെ അവസ്ഥ കൊണ്ട് അങ്ങനെ വന്നതാണ്. പക്ഷേ ഈ ഗുണ്ടയും കള്ളനുമൊക്കെ ഈ ജീവിതത്തിൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന, ഏറ്റവും ഹീനമായ വൃത്തി ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ജന്മങ്ങളിൽപ്പെട്ടവരോട് നമുക്ക് സഹതാപം തോന്നും. അപ്പോൾ അതുപോലെ ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നവരാണ് ഈ പണിമുടക്കിൻ്റെ പേരിൽ കട അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് ആക്രമിക്കുന്നത്, ഇല്ലെങ്കിൽ പണിയെടുക്കുന്നവനെ ആക്രമിക്കാനായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഈ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നോക്കാം. ഈ പണിമുടക്കിലെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക, മിനിമം വേതനം ഇരുപത്താറായിരം രൂപ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് അതിനകത്ത് പറയുന്ന ഒരു കാര്യമാണ് ജോലി ചെയ്യാനുള്ള അവകാശം മൗലികാവകാശമാക്കുക.
ഉം.
അതായത് ഫണ്ടമെന്റൽ റൈറ്റായിട്ട് ജോലി ചെയ്യാനുള്ള അവകാശത്തെ മാറ്റുക.
ഉം.
അതായത് ജോലി ചെയ്യാനുള്ള അവകാശം മൗലികാവകാശമാക്കണമെന്നാവശ്യപ്പെട്ട് ജോലി ചെയ്യുന്നവരെ തടഞ്ഞ് ബന്ദ് നടത്തുന്നവന്മാരാണ്.
ഉം.
അതായത് ജോലി എടുക്കുന്ന മൗലികാവകാശമായിട്ട് ജോലി എടുക്കുന്നവരെ തടയുന്ന ഇവന്മാരാണ് പോയിട്ട് ഈ പറയുന്ന ആൾക്കാരുടെ ജോലി തടയുന്നത്.
ഉം.
എത്ര ഹീനമാണ്. അതായത് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്നാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ പറയും പല തന്തയുടെ സ്വഭാവം എന്ന് പറയും, മെനി ഡാഡി സിൻഡ്രോം എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
അതെ. ഉം.
അത്തരത്തിലുള്ള പ്രവൃത്തിയാണ് ഈ പറയുന്ന ഈ ഹർത്താൽ അനുകൂലികളുടെ, ഈ പണിമുടക്ക് അനുകൂലികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായിട്ട് kerala ത്തിൽ ഈ പറയുന്ന ചുവന്ന കൊടി വെച്ചിട്ട് ഇവർ വന്ന് നടത്തിയിട്ടുള്ള അക്രമങ്ങൾ ഇതാണ്.
ഉം.
അതായത് തൊഴിലാളികളുടെ നെഞ്ചിലെ ചോര കുടിച്ച് വളർന്ന അട്ടകളാണ് ഈ പറയുന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവന്മാർ നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ തൊഴിലെടുക്കുന്നതിനെ തടയുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കുക. ഇല്ലെങ്കിൽ മറ്റൊന്നെന്താ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൊഴിലെടുക്കുന്ന ഏതെങ്കിലും പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഈ പറയുന്ന ഈ അപായ സൂചന പോലെ ഒരു കൊടിയുണ്ട്, ചുവന്ന കൊടി, അതിലെടുത്തുകൊണ്ട് വെച്ചിട്ട് അത് കുത്തിയിട്ട് അത് ആ സ്ഥാപനത്തിന് മുന്നിൽ സ്ഥാപിച്ച് ആ സ്ഥാപനത്തെ പൂട്ടിക്കുക. ഇതാണ് ഈ ട്രേഡ് യൂണിയൻ നേതാക്കളെന്ന് പറയുന്ന ഗുണ്ടകൾ ഈ പറയുന്ന kerala ത്തിൽ ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത്. അതെ,
അന്ന് നിത്യമായിട്ട് മണ്ണെണ്ണയുണ്ട്, മണ്ണെണ്ണ മീനിലൊഴിക്കുമെന്നാണ് പറയുന്നത്. ഈ പാവപ്പെട്ടവൻ കടം വാങ്ങിച്ച് അവൻ്റെ കുടുംബം പട്ടിണിയാവാതിരിക്കാൻ വേണ്ടി മീൻ വിൽക്കാൻ വന്നിരിക്കുമ്പോൾ ഇവനെ പോലുള്ള ഗുണ്ടകളൊക്കെ വന്നിട്ട് പറയുക അതിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന്. ഇവർ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ആഹാരത്തിൻ്റെ വില അറിയില്ല. കാരണം മറ്റുള്ളവരെ പിഴിഞ്ഞും ഊറ്റിയും ജീവിക്കുന്ന ജന്തുക്കൾക്ക് എങ്ങനെയാണ് ഈ പറയുന്ന ഒരു ഇത് പര പാരാസൈറ്റുകളെന്ന് പറയുന്നത്, മറ്റുള്ളവരെ ഊറ്റി ജീവിക്കുന്ന പാരസൈറ്റ്.
അതായത് പണിയെടുക്കാത്തവന്മാർക്ക് പണിയെടുക്കുന്നവരെ പണിയെടുപ്പിക്കാതിരിക്കാനുള്ള ഒരു ഉപായമാണ് ഹർത്താൽ എന്നാണ് പറയുന്നത്.
അതെ അതെ പരാന്നഭോജികളായിട്ടുള്ള നേതാക്കൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഉള്ള ഒരു പരിപാടിയാണ്.
അതെ അതെ. ഉം.
പണിയെടുത്ത് ശീലമില്ല, അവർക്ക് വേർപ്പിൻ്റെ അസുഖമുള്ളവരാണ്.
ഇല്ല.
അവരെന്ത് ചെയ്യും? ആരെങ്കിലും പണിയെടുക്കുന്നത് കണ്ടാലോ കഷ്ടപ്പെട്ടെന്തെങ്കിലും ജീവിതവൃത്തി ചെയ്യുന്ന കണ്ടാലോ അപ്പോൾ അതിനെ പോയി തടയുക എന്നുള്ള ഈ പാരാസൈറ്റുകളുടെ ജോലിയാണ്.
അതെ.
ആ പാരാസൈറ്റുകളാണ് ഇന്ന് kerala ത്തിൽ മനസമാധാനമായിട്ട് മനുഷ്യന് ജീവിക്കാൻ കഴിയാതെ, ഒരു ഒരു പിടി ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ കഴിയാതെ, എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യാൻ കഴിയാതെ, ആശുപത്രി കാര്യങ്ങൾ നടത്താൻ കഴിയാതെ, മക്കളുടെയോ ചെറുമക്കളുടെയോ സഹോദരങ്ങളുടെയോ ഒക്കെ വിവാഹം നടത്താൻ കഴിയാതെ ഇങ്ങനെ നരകിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത്രയും ഇത്രയും ഏറ്റവും നിന്ദ്യമായ ഒരു ജീവിതം നയിക്കുന്നവർ എന്ന് പറയുന്നത് ഈ പറയുന്ന യൂണിയൻ നേതാക്കളാണ്.
ഉം.
അവരെ പോലെ ഈ സമൂഹത്തിന് ഇത്രയേറെ ദ്രോഹം ചെയ്യുന്ന വ്യക്തികൾ വേറെ ഉണ്ടോ എന്ന് അറിയില്ല. മണ്ണെണ്ണ കയ്യിലുണ്ട്, ഒഴിക്കാൻ മടിക്കില്ല. ഭീഷണി കൂടി ഉയർത്തിയോടെ ഈ പാവപ്പെട്ട മീൻ വിൽക്കുന്ന ആൾക്കാർ തട്ടിന്ന് അത് എടുത്തു മാറ്റി. മുക്കത്തെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് ഈ സമരാനുകൂലികളുടെ പ്രതിഷേധം.
ഉം.
ഇത് മറ്റൊരു വീഡിയോ കണ്ടു.
ഉം.
ഒരു ബസ് എടുക്കാൻ തുടങ്ങുന്നു. ബസ് എടുക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ചില്ലടിച്ച് പൊട്ടിച്ചു. K S R T C ബസ്സാ.
അതെ അതെ.
അവിടുത്തെ ജീവനക്കാർ തന്നെയാണ് ഈ പറയുന്ന പണി മുടക്കാൻ പറഞ്ഞിട്ട് അടിച്ചു പൊട്ടിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ പറയുന്ന പണി ബസ് എടുക്കാൻ വന്നവൻ എടുക്കാൻ കഴിയാതിരിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ട്രിപ്പ് തിരുവനന്തപുരത്തേക്ക് വന്ന ബസ്സിന് മടങ്ങിപ്പോകാൻ കഴിയുന്നില്ല. അതിനെ ഇത് ഡിപ്പോയിൽ നിന്ന് ഇറക്കാൻ പറ്റാത്ത അവസ്ഥ. അത് പോരാഞ്ഞിട്ട് ഒരു ഓട്ടോ ഡ്രൈവറെ ഇവരെല്ലാം കൂടെ തടഞ്ഞു. തടഞ്ഞപ്പോഴത്തേക്കുമാണെങ്കിൽ അയാൾ ചോദിക്കുക, നിങ്ങൾ ഇത്രയും നാൾ പടി പണിമുടക്കുണ്ടാക്കിയിട്ട് എന്ത് നേടി?
ഉം. ഉം.
എന്ത് നേടി? അവരുടെ ജീവിതം.
അതെ,
ഈ ഈ പണിയെടുക്കുന്നവന് ഒരു ദിവസം സി സി അടയ്ക്കേണ്ടി വരും, ഇല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത ഓട്ടോ ആണെങ്കിൽ അതിന് നിശ്ചിത തുക ഈ പറയുന്ന ഓണറിന് കൊടുക്കേണ്ടി വരും. ആ തുക കൊടുത്തേ പറ്റൂ, ഓടിയാലും ഓടിയില്ലെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ.
കൊടുത്തേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇവൻ എങ്ങനെ എങ്ങനെയാണ് ഓടാതിരിക്കുക? ഇവൻ ആ ദിവസം ഓടിയില്ലെങ്കിൽ ഇവൻ്റെ കുട്ടിക്ക് സ്കൂൾ ഫീസ് കൊടുക്കാൻ പറ്റില്ല, അവന് ആഹാരം കഴിക്കാൻ പറ്റില്ല, അവൻ്റെ വീട്ടിലെ മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരം ചുമക്കുന്ന തൊഴിലാളിയുടെ ജീവിതത്തിലേക്ക്, അവൻ്റെ കഞ്ഞിയിലേക്ക് മണ്ണ് വാരിയിടുന്ന വർഗത്തെ വിളിക്കുന്ന പേരാണ് ട്രേഡ് യൂണിയൻ നേതാക്കൾ.
ഉം.
ഇവനൊക്കെ വെള്ളയും വെള്ളയിട്ട് ഇറങ്ങുകയുള്ളൂ, ഒരു ജോലിയും ചെയ്യില്ല.
അതെ.
ഇന്നേ വരെ ജീവിതത്തിലൊക്കെ ജോലി. ഇവരുടെ മക്കളുടെ അവസ്ഥയാ പരിതാപം വരുന്ന ആലോചിച്ച് നോക്കൂ.
ഉം.
മനുഷ്യനെ പോലെ ജീവിക്കേണ്ട ഒരു കുടുംബത്തിനകത്ത് ആ കുട്ടികൾ ജീവിക്കേണ്ടി വരുന്നത് ഇത്തരത്തിലൊക്കെയാണ്. ഇവർ കണ്ടു വളരുന്ന മാതൃക ഇതാണ്. അതായത് തൊഴിലെടുക്കുന്നവൻ്റെ തൊഴിലിനെ അട്ടിമറിക്കുക, ഇങ്ങനെ പിടിച്ചു പറിച്ചു കൊണ്ടുവരുന്ന കാശ് കൊണ്ട് കുടുംബം പുലർത്തുമ്പോൾ ആ കുട്ടികൾ പോലും ലജ്ജ കൊണ്ട് തലതാഴ്ത്തും. നമുക്കറിയാലോ രത്നാകരൻ്റെ കഥ.
ഉം.
രത്നാകരൻ എന്ന് പറയുന്ന വാൽമീകിയുടെ കഥ.
അതെ.
രത്നാകരൻ്റെ കുടുംബത്തിനോട് പോയി ചോദിക്കാൻ പറയും ഈ സന്യാസിമാർ, ഈ ഋഷിമാർ പറയും, നിന്റെ കുടുംബത്തോട് നീ പോയി ചോദിക്കൂ, നീ ചെയ്യുന്ന പ്രവൃത്തിയുടെ പാപം അവരേറ്റെടുക്കാൻ തയ്യാറാണോ?
ഉം. അതെ.
അപ്പോൾ വൃദ്ധരായ അച്ഛനമ്മയും പറയും, ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് ജീവിതം കഴി കഴിയാറായി, നിന്റെ ഉത്തരവാദിത്തമാണ് നിനക്ക് ജന്മം തന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്.
ഉം. അതെ.
അതിന് നീ പോയി കൊലപാതകം ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞോ, പിടിച്ചു പറിക്കാൻ ഞങ്ങൾ പറഞ്ഞോ, കാട്ടാളനായിട്ട് ജീവിക്കാൻ ഞങ്ങൾ പറഞ്ഞോ, നിനക്ക് മാന്യമായിട്ട് ജീവിച്ചുകൂടായിരുന്നോ?
ഉം.
ഭാര്യ എടുത്ത് ചോദിച്ചു. അവർ സഹധർമ്മിണിയുടെ സുരക്ഷിതത്വവും അവരുടെ പരിപാലനവും നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
ഉം.
ഞാൻ ഗൃഹം നോക്കുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുവരുന്ന ആഹാരം വെച്ചുണ്ടാക്കി മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ നിങ്ങൾ ഏത് വിധത്തിൽ പണം ഉണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അതിൻ്റെ പാപം പറ്റാൻ എനിക്ക് കഴിയില്ല.
ഉം.
മക്കളോട് ചോദിച്ചപ്പോഴേ പറഞ്ഞു, പിതാവിൻ്റെ പിതൃക്കളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും തലമുറയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് നിങ്ങൾ ചെയ്യുന്നത് ഇത്തരം ഹീനമായ പ്രവൃത്തിയിലൂടെയാണോ? നിങ്ങൾ ഏത് സമൂഹത്തെയാണ് നന്നാക്കുന്നത്, ആരെയാണ് സംരക്ഷിക്കുന്നത് ചോദിച്ചു. അപ്പോൾ രത്നാകരൻ്റെ മക്കൾ കൂടി കൈയഴിഞ്ഞതോടെ രത്നാകരൻ ഇതെല്ലാം മനസ്സിലായി, അയ്യോ ഞാനീ ചെയ്തുകൊണ്ടിരുന്ന മഹാ അപരാധമാണെന്ന്.
ഉം.
അതാണ് ഇന്നത്തെ ട്രേഡ് യൂണിയൻ നേതാക്കൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്നത് മഹാ അപരാധമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും നിങ്ങളുടെ കുലം പോലും നിങ്ങളെ തള്ളിപ്പറയും, നിങ്ങളുടെ മക്കൾ പോലും നിങ്ങളുടെ മുഖത്തേക്ക് നോക്കാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലായാലും ശരി തന്നെ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അസഹിഷ്ണുതയുടെ പ്രത്യയശാസ്ത്രം അതേന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസവും മാർക്സിസവും ആണ്.
ഉം.
ആ പറയുന്ന പ്രത്യയശാസ്ത്രമാണ്. അത് ഉയർത്തിക്കൊണ്ടാണ്, അതിൻ്റെ അപായക്കൊടി പിടിച്ചുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന kerala ത്തിൻ്റെ തെരുവുകളിലിറങ്ങി സാധാരണക്കാരെ മുഴുവൻ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന വെറും ഗുണ്ടകളായി മാറുന്നത്. ഈ പറയുന്ന ഗുണ്ടാ പ്രവൃത്തി ചെയ്തുകൊണ്ട് kerala ത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ കഴിയില്ല. ഇതിൻ്റെ പ്രതിഫലനം ജനങ്ങൾ മറക്കില്ല, ജനങ്ങൾ സാധാരണക്കാർ മറക്കില്ല. അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന പണിമുടക്ക് ജനങ്ങൾ ഓർത്തിരിക്കും, അവരത് മറക്കില്ല. അവരത് ഓർമ്മിച്ച് വെച്ച് തന്നെ നിന്റെയൊക്കെ നെഞ്ചത്ത് കുത്തും നേതാക്കളെ എന്നവരൊന്നുകൂടി പറയും. അവർ മനസ്സിൽ പറയുന്നുണ്ട്, ഇത് വെളിയിൽ പറയാത്തത്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ തീരുമാനം അധികം വൈകാതെ തന്നെ ഉണ്ടാകും. ഈ പറയുന്ന പണിമുടക്ക് ഏറ്റവും ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവും ആണെന്നുള്ളത് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.